Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ജോലികളൊക്കെ പെട്ടെന്ന് തീരാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ? ചിലവർക്കുണ്ടാവും എപ്പോൾ തുടങ്ങിയാലും എങ്ങനെ തുടങ്ങിയാലും പണികളൊന്നും തീരില്ല എന്നുള്ളൊക്കെ ടെൻഷനും സങ്കടവും എന്തൊക്കെയേ ഉണ്ടാവൂലേ? ഒരു ദിവസം മുഴുവൻ മെനക്കെട്ട് നമ്മൾ എല്ലാ ജോലികളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്നാലും നമ്മളെ ജോലികൾ വൈകിക്കൊണ്ടേയിരിക്കും. എത്ര എണ നേരത്തെ എണീറ്റാലും എത്ര നേരത്തെ തുടങ്ങിയാലും തീരാത്തൊരു പണിയാണ് ഈ വീട്ടു ജോലി എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ വൈകുന്നേരം കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ കുറച്ച് പണികളൊക്കെ ഒരുക്കി വെക്കുകയാണ് കേട്ടോ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. എന്നാലാണ് നമുക്ക് രാവിലെ ഏറെക്കുറെ പണികളൊക്കെ വേഗത്തിൽ ചെയ്യാൻ കഴിയുക. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്നത് ആ മക്കൾ സ്കൂളിൽ വന്ന പാടെ അവരുടെ water bottle, lunch box, snack box അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെ നീറ്റിട്ട് അവരെ ബാഗിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കരുത് കേട്ടോ. കാരണം അവർ വന്ന ഉടനെ അതൊക്കെ എടുത്തിട്ട് നല്ലോണം ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് ആ രാവിലേക്കുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി ഒരു പാത്രത്തിലിട്ട് വെക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യും. നമുക്ക് കറികൾ ഉണ്ടാക്കാനും രാവിലെ ഉപ്പേരി അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചെയ്യുന്നത് നമുക്ക് എന്താ പറയുക, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കഴുകി വെക്കുക. അപ്പോൾ ഞാൻ നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കുന്നത് ഇതാ ബീട്രൂട്ട് കൊണ്ട് ഉപ്പേരിയും പിന്നെ കിഴങ്ങ് പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് പൊരിച്ചാൽ മതി സ്കൂൾക്ക് മക്കൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് റെഡിയാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് രാവിലേക്ക് ഉപ്പേരിക്കും മക്കൾക്കും വേണ്ടത് എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതാ അതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്യാൻ കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചോപ്പ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെറിയ ചെറിയ കട്ടാക്കി എടുക്കുന്നത്. കാരണം ഞാൻ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കാട്ടി സ്പീഡ് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി തന്നെ ഇതൊക്കെ അരിഞ്ഞിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി കഴുകി അതോടൊപ്പം തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇല നമ്മളെ മുറ്റത്തുണ്ടെന്നുണ്ടെങ്കിലും രാവിലെയൊക്കെ നമുക്ക് ചെന്ന് പൊട്ടിക്കാൻ ചിലപ്പോൾ ഒരു ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് അതും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് രാവിലെ ഭൂരി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി മാത്രം കുറച്ച് ഭൂരിക്ക് വേണ്ടിയിട്ട് മാവ് കുഴച്ചിട്ട് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് അത് പ്രസ്സാക്കിയിട്ട് ചൂടാനൊക്കെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർത്തെടുക്കാം. അങ്ങനെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും നമ്മൾ നിസ്കാരവും കാര്യങ്ങളും കഴിഞ്ഞ് മക്കൾ സ്കൂളിലേക്കുള്ള ബാഗും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഇബ ഷോപ്പിൽ നിന്ന് വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ആ പാത്രം കഴുകിയിട്ട് കിച്ചണിൽ നിന്ന് വീണ്ടും ക്ലീൻ ആക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാത്രി സമയമാകുമ്പോൾ നമ്മൾ എന്തായാലും കിച്ചണിൽ പൂർണ്ണമായിട്ടും ക്ലീൻ ആക്കിയിടണം. നമ്മൾ പാത്രങ്ങൾ സിങ്കിലിട്ട് പോവുകയോ അല്ലെങ്കിൽ പാത്രങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനെ വലിച്ചിട്ടിട്ടും സ്റ്റൗവുമ്മ കുറേ പാത്രങ്ങൾ, മേശമ്മ കുറേ പാത്രങ്ങൾ അങ്ങനെ അങ്ങനെ വെച്ച് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ശീലമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ മുഴുവൻ പാത്രങ്ങളും കഴുകി വെക്കാൻ വെക്ക് വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടുക. കാരണം രാത്രി ആകുമ്പോഴത്തേക്കും അത്ര വലിയ ക്ലീനിങ്ങിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഉപയോഗിക്കുന്ന പോലെ അടുക്കള അത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ നമ്മൾ വേഗത്തിൽ തന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാൻ നോക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സിങ്കും കൗണ്ടർ ടോപ്പും ഗ്യാസും ടേബിളും ഒക്കെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അടുക്കള പൂർണ്ണമായും വൃത്തിയാക്കിയിട്ടാൽ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നല്ലൊരു ഉഷാറാണ് കേട്ടോ നമുക്ക് ഫീലാക്കുക ഫീലാവുക. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കിക്കോളി. ചിലപ്പോൾ നിങ്ങളുടെ കിച്ചണിലൊക്കെ കുറേ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ രാവിലെ നീക്കുമ്പോൾ ഒരു മൂടില്ലാത്ത പോലെയാണ് കേട്ടോ തോന്നുക. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമ്മുടെ ജോലികളൊക്കെ തന്നെ നമുക്ക് നല്ല ഉത്സാഹത്തോടെ തന്നെ ചെയ്യാൻ കഴിയും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് ഇതാ ഞാൻ ടേബിളും കൂടി ഒരുക്കി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മൾ ഉണ്ടാക്കി വെച്ച പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ സ്റ്റവിൻ്റെ മുകളിൽ കൊടുത്തിട്ട് ഒരു പാത്രം വെച്ചിട്ട് അത് മൂടി വെച്ചിട്ട് ആണ് കേട്ടോ പോയത്. അങ്ങനെ ആ കിച്ചൻ്റെ ഫുള്ള് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ പറയുക, ഗ്രില്ലൊക്കെ അടച്ചിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ കിച്ചൻ്റെ ഫുള്ള് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കുന്ന പാത്രമൊക്കെ ഞാനിവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ അതെടുത്ത് ഉപയോഗിക്കാനൊക്കെ ഈസി ആയിരിക്കും. അതിന് വേണ്ടി അതൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പച്ചക്കറി ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ സ്റ്റൗവുമ്മ ഇങ്ങനെ വെച്ച് കൊടുത്തിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കാനൊക്കെ പെട്ടെന്ന് ആവും. അതുകൊണ്ട് അങ്ങനെയൊക്കെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഗ്രില്ലൊക്കെ അടച്ചിട്ട് പിന്നെ കിടക്കാൻ വരികയാണ്. പിന്നെ മക്കളെ ഒക്കെ ഈ സമയമാകുമ്പോഴത്തേക്കും മേലേകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യേണ്ടത് ആ മക്കളെ ബാഗൊക്കെ ഇവിടെ സെറ്റാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ മദ്രസയിലേക്കുള്ളതും സ്കൂളിലേക്കുള്ളതും ഒക്കെ അവരുടെ ടൈം ടേബിളൊക്കെ നോക്കിയിട്ട് അവരിവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ രാവിലെ എടുത്ത് പോകാൻ നല്ല ഈസി ആയിട്ട്. ഇതാ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ കിച്ചണൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ഉന്മേഷമാണ് കേട്ടോ. കാരണം സിങ്കിലൊക്കെ പാത്രങ്ങൾ കഴുകാൻ കിടക്കുക, ഗ്യാസുമ്മലൊക്കെ ഒരുപാട് പാത്രങ്ങളും ഒക്കെ അങ്ങനെയൊക്കെ കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഉഷാറില്ലാത്ത പോലെ തോന്നും ജോലികളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കി ഇട്ട് കിടന്നാൽ പിന്നെ നമുക്ക് രാവിലെ ജോലികളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് തന്നെ തുടങ്ങാൻ കഴിയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളെ ജോലികൾ തീരുന്നത് പോലെയൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ട് ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ നിന്നും നമുക്ക് കറികൾക്കും മറ്റു ആവശ്യമായ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പുറത്ത് പോയിട്ട് ഞാൻ ചോറിന് വെള്ളം വെക്കുന്നുണ്ട്. ഞാൻ സാധാ അടുപ്പിലാണ് കേട്ടോ ചോറ് വെക്കൽ. അപ്പോൾ അതിനുള്ള അടുപ്പിൽ വിറകൊക്കെ കൂട്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചതിന് ശേഷം വരുമ്പോഴത്തേക്കും ചായയൊക്കെ തിളച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ റൂട്ടീനൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം സ്കൂൾ തുറക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്പീഡായിട്ടൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചായ തിളക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചായ റെഡിയായതിന് ശേഷം പിന്നെ ഈ ഭാഗം ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് ഞാൻ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പിന്നെ പോവാണ് കേട്ടോ. ഞാൻ ഈ സമയത്തൊന്നും ചായ കുടിക്കാൻ നിൽക്കില്ല. കാരണം നമ്മൾ നിന്നാൽ പിന്നെ നമ്മുടെ പണികൾ ബാക്കിക്കായി പോവും. അബ്ബാൻ്റെ കൂടെ കുറച്ച് സമയം നിന്നിട്ട് പിന്നെ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ട് ഇതാ നമ്മൾ അവിടെ മാവ് കുഴച്ച് വെച്ച ഭൂരി ഉണ്ടല്ലോ, അത് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ആദ്യം ഉണ്ടാക്കിയ ഭൂരി നല്ലോണം ഒന്ന് പൊങ്ങി വരാൻ പൊങ്ങി വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് പ്രസ്സാക്കി ഇട്ടപ്പോൾ ശരിയായി. ഒന്ന് തണുപ്പൊക്കെ ആറിയതിന് ശേഷം. അപ്പോൾ തണുപ്പ് തണു എന്താ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ നമ്മൾ ഫ്രൈ അത് പൊരിക്കാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് തണുപ്പൊക്കെ പോയതിന് ശേഷം പ്രസ്സാക്കിയിട്ട് ഇട്ടാൽ നന്നായി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കി, അപ്പോൾ അങ്ങനെ ശരിയായില്ല. പിന്നെ രണ്ടാമത് ഞാൻ കുറച്ച് തണുപ്പ് പോയതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറ് അവിടെ തിളച്ച് വന്നിട്ടുണ്ട്, അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ കാണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലുല്ല മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾ പോകുമ്പോഴത്തേക്കും നമ്മുടെ ചായൻ്റെയും കടിൻ്റെയും പരിപാടി തീർന്നിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വീണ്ടും വന്നിട്ട് ഞാൻ നമ്മുടെ കിഴങ്ങെടുത്തിട്ട് അതിങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാണ് കേട്ടോ. അപ്പോൾ ഈ തൊലിയൊക്കെ കളഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കട്ടാക്കാൻ കഴിയും. അല്ല നമ്മൾ തൊലിയൊക്കെ കളയാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് സമയം അതിനൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ ഇത്ര പണിയുണ്ടോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. രാവിലെ നീറ്റിട്ട് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് എല്ലാം പണി തന്നെ ആയിരിക്കും കേട്ടോ. കാരണം മോക്ക് ഏഴ് ഏഴേകാലാകുമ്പോഴത്തേക്കും ട്യൂഷൻ ഉണ്ട്. അപ്പോൾ അവൾക്ക് പോകണം. അപ്പോൾ അവൾക്ക് അപ്പോഴത്തേക്കും ഫുഡും ചായയും എല്ലാതും ആവണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്കും തന്നെ മാറ്റങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിഴങ്ങ് ഞാൻ ഫ്രൈ ആക്കാൻ കേട്ടോ. വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ കുരുമുളക് ഉപ്പിട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഫ്രൈ ആക്കി കൊടുക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് തന്നെ ഉണ്ടോ ചായ കുടിക്കാൻ. പക്ഷേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീറ്റ് പോയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഞാനും ഇമ്മിയും മാത്രമേ കേട്ടോ. അപ്പോൾ ഞങ്ങളും ചായയും ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരെ ചോറൊക്കെ ഒന്ന് ലഞ്ച് ബോക്സിൽ ആക്കി കൊടുക്കട്ടെ. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ നിൽക്കണത്. അതാ കിഴങ്ങ് മുഴുവനായിട്ടും ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അവരെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അവരൊന്ന് ആദ്യം പറഞ്ഞയക്കട്ടെ കേട്ടോ. കാരണം ഇബിയും മോളും ഒന്നിച്ചാണ് കേട്ടോ പോണത്. അപ്പോൾ പിന്നെ അവർ രണ്ടാളും ഒന്നിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലുല്ല മദ്രസ വിട്ട് വരുമ്പോഴത്തേക്കും അവളെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ദാ ഞാൻ ഗേറ്റൊക്കെ ഒന്ന് തുറന്നു കൊടുത്തിട്ട് പിന്നെ അവർ പോയതിന് ശേഷം വീണ്ടും കിച്ചണിലേക്ക് തന്നെ വരികയാണ് കേട്ടോ. കൂടുതൽ സമയം നമ്മൾ കിച്ചണിലായതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണത്തെ പരിപാടികളായിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ നമ്മൾ കിച്ചണത്തെ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ഇതാ ഫസ്റ്റ് ട്രിപ്പത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ട് ഇതാ നമ്മൾ നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ അതെടുത്തിട്ട് ചോപ്പറിലിട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഈ ചോപ്പറിൽ അരിയണത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. കട്ടിംഗ് ബോർഡുമ്പോൾ വെച്ചിട്ട് അരിയാന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരുപാട് ടൈം വേണം കേട്ടോ. അപ്പോൾ ഞാൻ മിക്കവാറും ഇത് ചോപ്പറിലിട്ടിട്ട് തന്നെ ചോപ്പ് ചെയ്യാണ് ചെയ്യൽ.
ഇനി നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോപ്പറിലാകുമ്പോൾ നല്ലോണം സോഫ്റ്റ് ആയി കിട്ടും. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കട്ടാക്കിയിട്ട് ഉപ്പേരി വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഇങ്ങനെ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷാക്കി കൊടുക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ ഇത് നല്ല കളർഫുൾ ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ ബീട്രൂട്ട് ഉപ്പേരി കഴിക്കാനും കാണാനും ഒക്കെ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് എന്താ പറയുക, കടുക് പൊട്ടിച്ചിട്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ വേ വെന്ത് കിട്ടും ബീട്രൂട്ടൊക്കെ. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ പച്ചമുളകും തേങ്ങയും ചതച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ ഇങ്ങനെ സ്റ്റോക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ഒഴിവിനനുസരിച്ചിട്ടൊക്കെ തേങ്ങ ഇങ്ങനെ ചിരവി വെച്ചിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡ് ഐറ്റംസ് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ തോന്നിയാൽ തേങ്ങ ചിരവാനൊന്നും നിൽക്കണ്ട. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് മുന്നേ എടുത്ത് വെച്ചാൽ അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ പാത്രം കഴുകലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ടുള്ള പാത്രം കഴുകലാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇതോട് എല്ലാതും ഓരോ സമയം നോക്കിയിട്ട് ടൈം വെച്ചിട്ട് ചെയ്യേണ്ട, നമ്മൾ അഡ്ജസ്റ്റ് ആക്കി അഡ്ജസ്റ്റ് ആക്കി പിന്നെ നമ്മൾ തുടർന്ന് കൊണ്ടേ ജോലികൾ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടോ. നമ്മളിത് കഴിയുന്നത് വരെ നമ്മൾ അതിനിടയിൽ ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ എടുത്തുകൊണ്ടേ ഇരിക്കുക, എന്നാൽ തന്നെ ഉള്ളൂ കേട്ടോ തീരെ. അല്ലാതെ നമ്മൾ പറയുന്നത് പോലെ എട്ട് മണിൻ്റെ മുന്നേ തീരണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ചെയ്യാതിരുന്നാലൊന്നും നമ്മളെ പണികൾ എട്ട് മണിൻ്റെ മുന്നേ ഒന്നും തീ തീരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ സമയത്ത് ഒത്തിരി ശ്വാസം പിടിച്ചിട്ട് ജോലി എടുത്താലും മതി കേട്ടോ, എന്നാൽ തന്നെ ഉള്ളൂ കഴിയുക. അല്ലാതെ നമ്മളിങ്ങനെ കൂളായി നടന്ന് സാവകാശം സാവകാശം ചെയ്താൽ നമ്മൾ ജോലികളൊന്നും തീരില്ല. പിന്നെ ഇതൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് റെസ്റ്റ് എടുത്തിരിക്കാം കേട്ടോ. നമുക്ക് മൊബൈൽ കാണുകയോ ഖുർആൻ വായിക്കുകയോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ മക്കളോടൊപ്പം നിൽക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കഴിയുന്നതും വേഗം ഫാസ്റ്റായിട്ട് ചെയ്യുക. ഇപ്പം ഇത്തിരി സമയത്ത് കുറച്ച് റിസ്ക് എടുത്ത് ചെയ്താലും പിന്നെ നമുക്ക് ബാക്കി സമയമൊക്കെ നമ്മൾ ഫ്രീ ആയി വരും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ തേങ്ങ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ട് മിനിറ്റൊക്കെ ഞാനിങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ബീട്രൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ചോറ് പിന്നെ ചായയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറി ഞാൻ ഇന്നലത്തെ കുറച്ച് ഫ്രിഡ്ജിലുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിൻ്റെ പരി ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ദാ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അകത്തേക്ക് പോയിട്ട് ഇതാ സമയം നോക്കുമ്പോൾ ഇതാ എട്ട് മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ വീണ്ടും വന്നിട്ട് മുറ്റടിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ ഇന്ന് മുറ്റടിക്കൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതേപോലെ ട്രൈ ആക്കിക്കോളി, നിങ്ങളെ ജോലിയും പെട്ടെന്ന് തന്നെ തീർന്ന് കിട്ടും കേട്ടോ. ഈ എട്ട് മണിക്ക് ഈ മുറ്റടിക്കൽ കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി. അത് സിറ്റ് ഔട്ടും ഹാളും ലിവിങ്ങും മാത്രം തുടക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, പിന്നെ ഒന്നിച്ച് തുടക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. എന്തായാലും ഇനി നമുക്ക് എന്ത് എത്ര ടൈം പോയാലും ഒൻപത് മണീൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുളിച്ചിട്ട് ഫ്രീ ആയിട്ടിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളൂ. നിങ്ങൾക്കും തന്നെ നിങ്ങളെ സമയം താനേ നിങ്ങൾക്ക് സമയം ഉണ്ടാവുന്നത് കാണാം. നിങ്ങൾക്ക് ഫ്രീ ആവാനും റെസ്റ്റ് എടുക്കാനും ഒക്കെ ടൈം കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.